Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി കളക്ഷൻ ആണ്, നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും. നല്ലൊരു ജോർജറ്റിൽ വന്നിട്ടുള്ള ഇന്നറും ഔട്ടറും ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡോട്ട് പോവാം. ഇതിരിക്കുന്ന തന്നെയാണ് നല്ലൊരു ജോർജറ്റും റിങ്കിൾ റയോണും ആണ് വരുന്നത്. നല്ലൊരു മോഡലിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ ഇന്നർ പോർഷനും ഔട്ടർ പോർഷനുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നർ പോർഷൻ വന്നിട്ട് നല്ലൊരു റിങ്കിൾ റയോൺ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ടൈപ്പാണ്. എ ലൈനിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു റിങ്കിൾ റയോൺ ആണ് വരുന്നത് കേട്ടോ. അപ്പോ ഇതിന്റെ നെക്ക് എന്ന് പറയുന്നത് നല്ലൊരു സ്ക്വയർ നെക്കാണ് വരുന്നത്. നല്ലൊരു സ്ക്വയർ നെക്കാണ് വരുന്നത്. എ ലൈൻ ആണ് വരുന്നത്. സ്ലീവ്ലെസ് ആണ് വരുന്നത് കേട്ടോ. സ്ലീവ്ലെസ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു 47 ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഇന്നർ പോർഷനായിട്ട് വരുന്ന നല്ലൊരു റിങ്കിൾ റയോൺ ആണ്. അപ്പൊ ഇതിന്റെ ഔട്ടർ പോർഷൻ വരുന്നതെന്ന് പറയുന്നത് നല്ലൊരു ജോർജറ്റിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ജോർജറ്റില് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ജാക്കറ്റ് പോലെയൊക്കെ ഇരിക്കും, പക്ഷെ ഫുൾ കുർത്തിയായിട്ടാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. അപ്പൊ ഇന്നർ ഇട്ടിട്ട് അതിന്റെ മേളിൽ കൂടെ നമുക്ക് ഇതിങ്ങനെ ഇടാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ നെക്ക് എന്ന് പറയുന്നത് കണ്ടോ, നല്ല രസമുണ്ട്. ഇത്രയും പോർഷൻ വരെയും അതിന്റെ ഈ ഔട്ടർ പോർഷന്റെ തന്നെ ഇന്നർ പോർഷന്റെ തന്നെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ അതായത് നെക്ക് കോളർ നെക്കാണ് വരുന്നത്. അതായത് കോളർ നെക്ക് മൊത്തത്തിലായിട്ട് ഇങ്ങനെ ഇതിന്റെ ഒരു പാച്ച് വർക്ക് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു ഇന്നർ പോർഷനിൽ വന്നിട്ടുള്ള ഫാബ്രിക് കൊടുത്തിട്ടാണ് ഇതിന്റെ കോളർ നെക്കാണ് വരുന്നത് കേട്ടോ. കോളർ നെക്ക് അവിടെ നിന്ന് ഇങ്ങനെ കോളർ ഉൾപ്പെടെയാണ് ഇങ്ങനെ ഫാബ്രിക് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വി നെക്ക് പോലാണ് വരുന്നത്. ഇങ്ങ് അറ്റം വരെ ഉണ്ട്. പക്ഷെ ഇന്നർ നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് ആയതുകൊണ്ട് സൂപ്പറാണ് കാണാനായിട്ട്. ഇത് ഔട്ടർ പോർഷൻ ആണ്, ഔട്ടർ ആണ്. ഇത് സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. നല്ല അടിപൊളി ഒരു എന്താ പറയാ, ഒരു പ്രത്യേക മോഡലുള്ള ഒരു kurti തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോഡി പോർഷനിലും ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. കാരണം ഇന്നറും ഔട്ടറും ഒക്കെ വരുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല. റിങ്കിൾ റയോൺ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെയും നമ്മുടെ ഇന്നർ പോർഷനിലെ ഫാബ്രിക് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ആണ്. അപ്പൊ നമ്മുടെ ശരീരത്തിനോട് ചേർന്ന് തന്നെ കിടക്കും. നമുക്ക് ഇതിന് സൈഡ് ഷേപ്പ് ചെയ്യേണ്ട കാര്യമൊന്നും വരുന്നില്ല. അത്ര നല്ല നേവി ബ്ലൂ ആണ് കളർ വരുന്നത്.
നല്ലൊരു
അതിന്റെ ഇന്നർ പോർഷൻ എന്ന് പറയുന്നത് നല്ലൊരു റിങ്കിൾ റയോണില് ഒരു റെഡ് കളറ് ഒരു പ്രിന്റ് കൂടെ കൊടുത്തിട്ടുണ്ട്, റെഡ് കളർ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ നേവി ബ്ലൂവിന് നേവി ബ്ലൂ ആൻഡ് റെഡ് എന്ന് പറയുന്നത് നല്ലൊരു കോമ്പിനേഷൻ ആണ്. അപ്പോൾ അത് നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാം. അപ്പൊ അതായത് നേവി ബ്ലൂവിന്റെ കൂട്ടത്തിൽ ആ റെഡ് കളർ നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. ഇന്നർ പോർഷൻ വന്നിട്ട് നല്ലൊരു അതായത് നല്ല സ്ക്വയർ നെക്കാണ് വരുന്നത് കേട്ടോ. നല്ല സ്ക്വയർ നെക്കാണ് വരുന്നത്. അതിലിങ്ങനെ കോളർ നെക്കൊക്കെ വന്നിട്ട് വരുമ്പോഴാണ് ആ ഒരു ഭംഗി വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതില് ഇന്നർ പോർഷനിൽ ഇതാണ് ഇന്നർ പോർഷന്റെ പ്രിന്റ്. ഇതാണ് എ ലൈൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ ആദ്യം വെയർ ചെയ്യേണ്ടത്. അതിന്റെ മേളിൽ കൂടെയാണ് ഈ ഔട്ടർ പോർഷൻ വെയർ ചെയ്യാനുള്ളത്. നല്ല സൂപ്പർ ആണ്. അത് ഒരു 47 ആണ് ലെങ്ത് വരുന്നത്. ഇതാണ് ഇന്നർ, ഇതാണ് ഫ്രണ്ടിലെ പോർഷൻ വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ഇത് എ ലൈൻ ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത്, അപ്പൊ സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, നല്ലൊരു 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ബോഡി പോർഷന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, അതിന്റെ ആവശ്യമില്ല. കാരണം ഇന്നറും ഔട്ടറും ഉണ്ടല്ലോ, അപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ല, ലൈനിങ്ങിന്റെ ആവശ്യമേ വരുന്നില്ല. നല്ലൊരു വെറൈറ്റി മോഡലാണ് വന്നിട്ടുള്ളത്. കോളർ നെക്കും ആണ്. കോളർ നെക്ക് എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പൊ അത് ആ കോളർ നെക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെറൈറ്റി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 698 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. 698 രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ആരും മിസ്സാക്കരുത്. ഇൻസൈഡ് കേരള മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ്. ഔട്ട്സൈഡ് കേരള ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ മാക്സിമം പർച്ചേസ് ചെയ്യുക. അപ്പോൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും നല്ലൊരു പാറ്റേൺ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. 698 മാത്രമാണ് പ്രൈസ് വരുന്നത്. 698 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അപ്പൊ ആരും മിസ്സാക്കരുത്. ഇങ്ങനൊരു നല്ലൊരു മോഡലിലൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും മാക്സിമം പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോ വാട്സപ്പ് ത്രൂ ഓർഡർ എടുക്കുന്നത് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എത്രയും വേഗം ഓർഡർ ചെയ്യാം. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോ നെക്സ്റ്റ് ഇനി അടിപൊളി ഒരു കളക്ഷനും അഫോർഡബിൾ പ്രൈസിലുമായിട്ട് വരുന്നത് വരെ ബൈ.